നമ്മുടെ വീട്ടിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു കുറേ വർഷങ്ങളായി ആ പ്ലാവ് ചക്കയെ ഉണ്ടാവില്ല പ്ലാവില് ഒരു ദിവസം ഞാനിങ്ങനെ പൂവൊക്കെ വലിക്കാൻ പോകുമ്പോ കണ്ണന് ചേർത്താൻ പൂവൊക്കെ വലിക്കാൻ പോകുമ്പോ ഈ ചക്ക ചക്കമരത്തോട് പ്ലാവിനോട് പറയും എന്താണ് ഒരു ചക്ക ഉണ്ടാവണില്ലല്ലോ ഉം നാണക്കേട് ആ കൂട്ടോ അങ്ങനെ ഒരു ചക്ക ഇല്ലാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഉണ്ടായ ചക്ക കണനും പിന്നെ ഉണ്ടാകണ ചക്കയൊക്കെ നമ്മളെല്ലാവരും എടുക്കും ആ ഒന്നേ ഉണ്ടായിള്ളൂ പറഞ്ഞ പകുതി കണ്ണന് പകുതി ഞാനും എടുക്കോട്ടോ എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിവസം ഒരാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ ദിവസം ഇങ്ങനെ പറയും ഒരു ദിവസം ചക്ക ചക്ക ഉണ്ടായി രണ്ട് ചക്ക ഒരേ പ്രായത്തിലുള്ള രണ്ട് ചക്ക ഓ അപ്പൊ ഞാൻ വിചാരിച്ചു ഓ ഒന്ന് എനിക്ക് ഒന്ന് കണ്ണനുമാണല്ലേ പക്ഷെ ഒന്ന് വലുതാവുണ്ട് ഒന്ന് ചെറുതായിട്ട് തന്നെ നിക്കണം അപ്പൊ ഞാൻ പറഞ്ഞു എന്താ കണ്ണ ചെറുത് എനിക്ക് വേണം വലുത് എനിക്ക് വേണോ അപ്പോഴും ഇങ്ങനെ ചക്ക ഒന്ന് വലുതായി കൊണ്ടേ ഇരിക്കുന്നുണ്ട് ശരി കണ്ണൻ്റെ കാര്യമല്ലേ കണ്ണൻ എന്തായാലും എനിക്ക് താ എനിക്ക് താന്നല്ലേ എപ്പോഴും വികൃതി കാണിക്കുക അങ്ങനെ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞു ചക്കയുണ്ട ചക്ക വലുതായി വൈശാഖ മാസം ഗുരുവായൂർ പുക പറഞ്ഞ് തീരുമാനിച്ചു ചക്ക ഇട്ട് നിലത്ത് വെച്ചു അപ്പോഴാണ് അതിന്റെ മോളിലുള്ള അത്ഭുതം കണ്ടത് എൻ്റെ കൃഷ്ണ ചക്ക വേണല്ലേ പകുതി മുറിക്കാൻ പറ്റില്ല മേലത്തെ ഭാഗം കഥളിപ്പഴം പോലെ ഒന്ന് നോക്കി നോക്കൂ എല്ലാ അമ്മമാരും രാധ കുട്ടികളൊക്കെ ഒന്ന് നോക്കുവാ ചക്കെ എന്നിട്ട് ഗുരുവായൂർ കൊണ്ടുപോയി വെച്ചു നോക്കൂ എല്ലാവരും അഭിപ്രായം പറയൂട്ടോ